ടെമ്പോ ട്രാവലർ കുത്തിറക്കത്തിൽ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് വീണ് തകർന്ന് 17 പേർക്ക് പരിക്ക്. ഡ്രൈവർ ഉൾപ്പെടെ 4 പേരുടെ നില ഗുരുതരം. ഇടുക്കിയിലാണ് അപകടം നടന്നത്. ശബരിമലയിൽ നിന്ന് ദർശനം കഴിഞ്ഞ് തിരിച്ചു പോവുകയായിരുന്ന ബംഗളൂരുവിൽ നിന്നെത്തിയ അയ്യപ്പ ഭക്തരാണ് അപകടത്തിൽപ്പെട്ടത്. 3 കുട്ടികളടക്കം 21 പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ദർശനശേഷം പുല്ലുമേടിലെത്തി മകരവിളക്ക് കണ്ട് മടങ്ങവേ കാഞ്ഞാർ വാഗമൺ റൂട്ടിൽ പുത്തേടിന് സമീപമുള്ള കുത്തിറക്കത്തിൽ വെച്ച് വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. 60 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ വാഹനം മരത്തിൽ തട്ടി നിന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. നാട്ടുകാരാണ് ആദ്യ രക്ഷാപ്രവർത്തനം നടത്തിയത്. പുറത്തേക്ക് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. Malayalam television, Idukki.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and door. High quality GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.